വയനാട്ടിൽ വിമതരെ അനുനയിപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങളിലാണ് യു ഡി എഫ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജഷീർ പള്ളിവയലുമായി കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലെ തോമാട്ടുചാൽ ഡിവിഷനിലേക്കാണ് ജഷീർ വിമതനായി പത്രിക നൽകിയത്. ഫൈസൽ നെടുമ്പാല വിശദാംശങ്ങൾ നൽകും. ഫൈസൽ, ജഷീർ പള്ളിവയൽ വിമതനായി നിന്നാൽ അത് നിശ്ചയമായും വയനാട്ടിലെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയും തലവേദനയും നാണക്കേടുമാകും. അതുകൊണ്ട് പള്ളിവയലിനെ പിൻവലിപ്പിക്കാൻ ഏതെല്ലാം നിലക്കുള്ള പണികളാണ് ഇപ്പോൾ നടക്കുന്നത്? പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ടോ?
സൈഫുദ്ദീൻ, നമുക്കറിയാം കഴിഞ്ഞ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ തന്നെ ജഷീർ പള്ളിവയൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പാർട്ടി തിരുത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്, പാർട്ടി തിരുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ ഈ സമയം വരെ ആയിട്ടും അത്തരത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം വന്നിട്ടില്ല. എന്നിരുന്നാലും ജഷീർ പള്ളിവയലിനെ വിമത സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള എല്ലാ അനുനയ നീക്കങ്ങളും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജഷീറിനോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ജഷീർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എനിക്ക് എന്താണ് അയോഗ്യത, അല്ലെങ്കിൽ ഈ ഡിവിഷനിൽ മത്സരിക്കാൻ എന്റെ അയോഗ്യത എന്താണെന്ന് പാർട്ടി ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുകയാണ്. പാർട്ടി തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ മത്സരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടിൽ തന്നെയാണ് ജഷീർ ഉള്ളത്. എന്നാൽ ഇതുവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തീരുമാനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അറിയിപ്പുകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. പക്ഷേ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജഷീറിനോട് സംസാരിച്ചിട്ടുണ്ട്. ജഷീർ പിന്മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ തന്നെ നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ജഷീറിന്റെ ഭാഗത്തു നിന്ന് അത്തരം തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇന്ന് മൂന്ന് മണി വരെയാണ് സമയം. ഇന്നലെ കോൺഗ്രസിന്റെ മറ്റ് മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പറഞ്ഞതുപോലെ മൂന്ന് മണി വരെ കോൺഗ്രസ് ആയിരിക്കാം, അത് കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നേതാക്കൾ ഉറച്ചു നിൽക്കുന്നത്. അതിന്റെ പുറമെ ഇപ്പോൾ അനുനയ ചർച്ചകളും തുടരുകയാണ്.
ശരി, അനുനയ ചർച്ചകൾ തുടരുകയാണ്. എന്തായാലും ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ബാക്കിയുള്ളൂ. എന്തായിരിക്കും ജഷീറിന്റെ നിലപാടെന്ന് കാത്തിരുന്നു കാണാം.